നേര്യമംഗലം ഫാം ഫെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഡിസംബർ 6-ന് കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന നേര്യമംഗലം ഫാം ഫെസ്റ്റ് 2024 ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 7 വരെയാണ് നടക്കുന്നത്. കാർഷിക പ്രദർശനം, വിപണനം, സെമിനാറുകൾ, കുട്ടികൾക്കുള്ള കാർഷിക ക്വിസ്, കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ്, കലാപരിപാടികൾ, ഫാം വാക്ക്, കുതിരസവാരി, വടംവലി എന്നിവയാണ് ഫാം ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ അതിഥിയായിരിക്കും. ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും 4 ദിവസങ്ങളിലായി നടക്കുന്ന ഫാം ഫെസ്റ്റിൽ നിരവധി പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ കൃഷി ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് പറഞ്ഞു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ വെച്ച് ഫാം ഫെസ്റ്റ് നടത്തപ്പെടുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ട് വരുന്നു. നമ്മുടെ ഈ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് കാർഷിക സെമിനാറുകൾ, പ്രദർശനങ്ങൾ, കാർഷിക പ്രദർശനങ്ങൾ, അതിന്റെ വിപണനം, പിന്നെ കാർഷിക ക്വിസ്, നമ്മുടെ ഫാമിന്റെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫാം വാക്ക്, അതുപോലെ വിവിധ കലാ വിരുന്നുകളും ഇതോടൊപ്പം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ ഫാം ഫെസ്റ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.